ഇന്ന് ഒരുപാടധികം ആൾക്കാർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് പൊണ്ണത്തടി അഥവാ അമിതവണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാടധികം ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് എങ്ങനെയാണ് ഈ പൊണ്ണത്തടി മാറ്റാം, നമുക്ക് എങ്ങനെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാം. അപ്പൊ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നതും ഇത് പറയാനായിട്ടാണ്. നമുക്ക് എങ്ങനെ നമുക്കൊരു എഫക്റ്റീവ് ആയിട്ടൊരു ഡയറ്റ് പ്ലാൻ സെറ്റ് ആക്കാം, ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ നമുക്ക് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വീട്ടിൽ കിട്ടുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെച്ചിട്ട് തന്നെ നമുക്കൊരു എഫക്റ്റീവ് ആയിട്ടൊരു ഡയറ്റ് പ്ലാൻ നമുക്ക് ഉണ്ടാക്കുകയും ഇത് നമ്മൾ കറക്റ്റായിട്ട് ഒരു മാസം നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ പൊണ്ണത്തടി കുറയുകയും നിങ്ങളുടെ വണ്ണം കുറയ്ക്കാനും നിങ്ങളുടെ വെയിറ്റ് നോർമലാക്കാനും ബി എം ഐ ഒക്കെ നോർമലായി കൊണ്ടുവരാനും പറ്റും. ഇത് ഒരുപാടധികം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, കാരണം ഇത് ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരുപാടധികം ആൾക്കാർ ഇന്ന് ബുദ്ധിമുട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അമിതവണ്ണം. അപ്പോൾ എല്ലാ ആൾക്കാരും പലതരത്തിലുള്ള ഡയറ്റ് എടുക്കാറുണ്ട്. Water diet, fruit diet, juice diet, milk diet, intermittent fasting, അതുപോലെ തന്നെ കീറ്റോ ഡയറ്റ്, അങ്ങനെ ഒരുപാടധികം ഡയറ്റാണ് നമ്മൾ ഇന്ന് എല്ലാ ആൾക്കാരും ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഇവിടേക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിത് ആക്ച്വലി ഒരു മാസം നമ്മൾ ഫോളോ ചെയ്യും, നമ്മളൊരു എട്ട് ഒമ്പത് കിലോ നമ്മൾ കുറയ്ക്കും. ഈ കിലോ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ വീണ്ടും അമിതമായിട്ട് നമ്മൾ കഴിക്കും. നമുക്ക് ഈ ഒരു ഡയറ്റ് പാറ്റേൺ കറക്റ്റായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവിടെ നമ്മൾ ബേസിക്കലി എന്താ ചെയ്യുന്നത്, നമ്മൾ പല ആഹാരവും കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പല ആഹാരവും നമ്മൾ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഡയറ്റ് പ്ലാൻസ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. നമ്മളൊരു കാര്യം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് അതിലേക്ക് അത് കഴിക്കാനായിട്ടുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും, ആ ക്രേവിംഗ് വളരെയധികം കൂടുതലായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമുക്ക് നമ്മളോടൊരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും. ഇത് നമ്മുടെ നോർമൽ നമ്മുടെ ബ്രെയിനിന്റെ സൈക്കോളജിയാണ്. അപ്പൊ ഈ ഒരു സൈക്കോളജി നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ നമ്മൾ അവോയ്ഡ് ചെയ്യരുത്. അപ്പൊ നമ്മൾ എന്ത് നമ്മൾ കഴിക്കരുതെന്ന് പറഞ്ഞാലും നമ്മൾക്കത് കഴിക്കാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും. ഒരുപാടധികം ആൾക്കാർ അറിയാം, ചില ആൾക്കാർ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യും, ചില ആൾക്കാർ ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യും. എനിക്ക് ആദ്യം തന്നെ വീഡിയോയുടെ ആദ്യം തന്നെ പറയാനുള്ളതാണ്, carbohydrate is very very important. Carbohydrate ആണ് നമുക്ക് എനർജി തരുന്നത്. നമ്മുടെ ഹാർട്ട്, നമ്മുടെ മസിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് A T P, adenosine triphosphate വേണം. ഈ അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്, ഗ്ലൂക്കോസിൽ നിന്ന്. അപ്പോ കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എനർജി കിട്ടത്തില്ല, നമുക്ക് ബ്രെയിൻ കറക്റ്റ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യത്തില്ല, ഹാർട്ട് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യത്തില്ല. അപ്പം കാർബോഹൈഡ്രേറ്റ് ഒരിക്കലും നമ്മൾ അവോയ്ഡ് ചെയ്യരുത്. കാർബോഹൈഡ്രേറ്റ് അവോയ്ഡ് ചെയ്യുന്ന ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യരുത്. കാർബോഹൈഡ്രേറ്റ് മിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, മിനിമം റിക്വയർഡ് ക്വാണ്ടിറ്റിയിലുള്ള കാർബോഹൈഡ്രേറ്റ് നമുക്ക് വേണം. ഇനി പല ആൾക്കാരും ഫാറ്റ് കംപ്ലീറ്റ്, കൊഴുപ്പ് കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്യാറുണ്ട്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശരീരത്തിലെ ഹോർമോണൽ സിസ്റ്റം കംപ്ലീറ്റും ഈ കൊഴുപ്പ് ഫാറ്റിന്റെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നത്. ഫാറ്റ് മെറ്റബോളിസത്തിലാണ് നമ്മുടെ കംപ്ലീറ്റ് ഹോർമോണൽ സിസ്റ്റവും വർക്ക് ചെയ്യുന്നത്. അപ്പോ നമ്മൾ ഈ ഫാറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്യുമ്പോൾ ഈ ഹോർമോണൽ സിസ്റ്റം കംപ്ലീറ്റ് ഡിസ്റെഗുലേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യരുത്.
ഇനി അടുത്ത് വീണ്ടും ഒരു കാര്യം എനിക്ക് പറയാനുള്ളതാണ്, ഒരുപാടധികം ആൾക്കാരുണ്ട് continuous glucose monitoring, C G M ഉപയോഗിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഗ്ലൂക്കോസ് മോണിറ്ററിങ്. അയ്യോ ഞാൻ ബിസ്ക്കറ്റ് കഴിച്ച്, അയ്യോ ഞാൻ ഈ ഫ്രൂട്ട് കഴിച്ച്, അയ്യോ ഞാൻ മാങ്ങ കഴിച്ച്, അയ്യോ ഞാൻ കപ്പയ്ക്ക് കഴിച്ച് എന്റെ ഗ്ലൂക്കോസ് വളരെയധികം കൂടി, അയ്യോ ഞാൻ ഇഡലി കഴിച്ച് എന്റെ ഗ്ലൂക്കോസ് വളരെയധികം സ്പൈക്ക് ഉണ്ടായി. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് glucose spike is normal. Glucose spike normal ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും നമുക്ക് ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാവും. ഈ ഒരു കാര്യം വളരെയധികം നോർമലാണ്. നമ്മളെപ്പോഴും അയ്യോ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരു ആഹാരം നമ്മൾ കഴിക്കാതിരിക്കരുത്. Moderation is the key. അമിതമായ അമൃതം വിഷമാണ്. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എപ്പോഴും നമ്മുടെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ക്വാണ്ടിറ്റി കുറച്ചിട്ട് നമ്മൾ എല്ലാ ആഹാരവും കഴിക്കുക. അപ്പൊ ഇതാണ് എന്റെ ഡയറ്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു അജണ്ട എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ കാര്യവും നമ്മൾ കഴിക്കുക, മിതമായിട്ട് കഴിക്കുക. Moderation is the key. അപ്പൊ നമ്മൾ ഈ ഒരു ഡയറ്റ് വഴി ഞാൻ ഒരു കാര്യവും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പോകുന്നില്ല. എല്ലാ കാര്യവും നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഡയറ്റ് എടുക്കുന്നത്. അപ്പോ ലോകത്തിൽ തന്നെ ഏറ്റവും അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുമ്പോൾ. അപ്പൊ ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മെഡിറ്ററേനിയൻ ഡയറ്റിന്റെ ബേസിസിലാണ്. അപ്പൊ ഞാൻ ആദ്യം മെഡിറ്ററേനിയൻ ഡയറ്റ് എന്താണെന്ന് പറയാം. ഈ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്താണെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്കായിട്ടൊരു ഡയറ്റ് പ്ലാൻ തരാം. ഈ ഡയറ്റ് പ്ലാനാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുമ്പോൾ. അപ്പൊ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്താണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഡയറ്റാണ് ഈ ഒരു മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുമ്പോൾ. കാർഡിയോവാസ്കുലർ ഡിസീസ് ഉള്ള ആൾക്കാർക്ക്, ഹാർട്ട് അറ്റാക്ക് വന്ന ആൾക്കാർക്ക് വീണ്ടും ഒരു ഹാർട്ട് അറ്റാക്ക് തടയാനായിട്ട്, സ്ട്രോക്ക് പേഷ്യൻസിനും ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാർക്കും, അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനും, പ്രമേഹ രോഗികൾക്ക്, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ഒരുപാടധികം ഉള്ള ആൾക്കാർക്കും, കൊളസ്ട്രോൾ അധികമായിട്ടുള്ള ആൾക്കാർക്ക്, എൽ ഡി എൽ കൂടുതലുള്ള ആൾക്കാർക്ക്, ട്രൈഗ്ലിസറൈഡ് കൂടുതലുള്ള ആൾക്കാർക്ക്, അപ്പോ ഇവർക്ക് എല്ലാ ആൾക്കാർക്കും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വളരെയധികം എഫക്റ്റീവ് ആയിട്ടൊരു ഡയറ്റാണ് നമ്മൾ ഈ പറഞ്ഞ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുമ്പോൾ. അപ്പൊ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് മൂന്ന് കമ്പോണൻസ് ആണുള്ളത്. ഈ പിരമിഡിന്റെ അകത്ത് താഴത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി നമ്മൾ കഴിക്കേണ്ട കാര്യം, അടുത്ത രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുമ്പോൾ വീക്കിലി നമ്മൾ ആഴ്ചയിൽ നമ്മൾ കഴിക്കേണ്ട കാര്യം, അടുത്ത മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മന്ത്ലി ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ കഴിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ മെഡിറ്ററേനിയൻ ഡയറ്റിൽ മെയിൻ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാള് ഒരു ലിറ്റർ വെള്ളം കുടിക്കുക. അപ്പൊ എഴുപത്തഞ്ച് കിലോ ആണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ മിനിമം കുടിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം നമ്മുടെ മെഡിറ്ററേനിയൻ ഡയറ്റിൽ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ വ്യായാമം ചെയ്യുക. അത് അങ്ങനെ മുപ്പത് മിനിറ്റ് വെച്ച് നമ്മൾ ഒരാഴ്ചയിൽ അഞ്ച് ദിവസം മിനിമം നമ്മൾ വ്യായാമം ചെയ്യുക. അതായത് ഒരു വ്യക്തി മിനിമം നൂറ്റമ്പത് മിനിറ്റ് വ്യായാമം ഒരു ഒരു ആഴ്ചയിൽ ചെയ്തിരിക്കണം. ഇതാണ് മെഡിറ്ററേനിയൻ ഡയറ്റിന്റെ രണ്ടാമത്തെ കമ്പോണന്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ആറ് പ്രാവശ്യമായിട്ട് എഴുപത്തഞ്ച് ഗ്രാം വെജിറ്റബിൾസ് കഴിക്കണം.
അതായത് എഴുപത്തഞ്ച് ഗ്രാം വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് ഗ്രാം കുക്ക് ചെയ്യാത്ത വെജിറ്റബിൾസ്, റോ വെജിറ്റബിൾസ്. ഇനി പഴങ്ങളാണെങ്കിൽ, ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മൾ ഒരു കപ്പ് വീതം നമ്മൾ മൂന്ന് പ്രാവശ്യം കഴിക്കണം. അപ്പൊ ഒരു ദിവസത്തിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഒരു കപ്പ് വീതം നമ്മൾ മൂന്ന് നേരമായിട്ട് നമ്മൾ കഴിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ മെഡിറ്ററേനിയൻ ഡയറ്റിന്റെ മൂന്നാമത്തെ കമ്പോണന്റ് എന്ന് പറയുന്നത്. അപ്പൊ നാലാമത്തെ കമ്പോണന്റ് എന്ന് പറയുമ്പോൾ മെഡിറ്ററേനിയൻ ഡയറ്റിൽ എന്ത് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? മെഡിറ്ററേനിയൻ ഡയറ്റിന്റെ മെയിൻ ഓയിൽ എന്ന് പറയുമ്പോൾ ഒലീവ് ഓയിലാണ്. അപ്പോൾ ഒലീവ് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി ഡ്രസ്സിങ്, സാലഡിന്റെ ഡ്രസ്സിങ്ങിന് നമുക്ക് ഉപയോഗിക്കാം. സാലഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ അതിന്റെ പുറത്തേക്ക് നമുക്ക് ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒലീവ് ഓയിൽ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്, കാരണം അത് അത്രയ്ക്ക് നല്ലതല്ല നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഡ്രസ്സിങ്സിന് നമുക്ക് എപ്പോഴും ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. ഡീപ് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. ഒരു ഇരുപത് എം എൽ ഒലീവ് ഓയിൽ വേണം നമ്മൾ എന്നും നമ്മുടെ ശരീരത്തിൽ, നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ട് ഇരുപത് എം എൽ ഒലീവ് ഓയിൽ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ കോക്കനട്ട് ഓയിൽ ഡീപ് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യും. ഇനി അടുത്തതാണ് നമുക്ക് ചിക്കൻ എത്ര കഴിക്കാം. ചിക്കൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ച്വലി നൂറ്റമ്പത് ഗ്രാം ചിക്കൻ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ റിക്വയർഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ആഴ്ചയിൽ ഒരിക്കൽ എന്നാണ് നമുക്ക് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കണക്ക്. പക്ഷേ നമുക്ക് ആ ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ആക്ച്വലി നമുക്ക് വേണമെങ്കിൽ മൂന്ന് ദിവസം വരെ, മാക്സിമം നമുക്ക് മൂന്ന് ദിവസം വരെ നമുക്ക് കഴിക്കാം. അങ്ങനെ നമുക്കൊരു ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്കൊരു മെഷർമെന്റ് നമുക്ക് എടുക്കാം. നൂറ്റമ്പത് ഗ്രാം മൂന്ന് ദിവസം വരെ നമുക്ക് ഒരാഴ്ചയിൽ കഴിക്കാം. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം. അടുത്ത് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഈ മെഡിറ്ററേനിയൻ ഡയറ്റ് അവോയ്ഡ് ചെയ്യാൻ പറയുന്നത്? അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ഷുഗർ. ഷുഗറും ഷുഗർ അടങ്ങിയ ഫുഡും. അപ്പൊ മാക്സിമം നമ്മൾ ഷുഗർ, സ്വീറ്റ്സ്, ജിലേബി, ലഡു ഇതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. മാത്രമല്ല ഷുഗർ അടങ്ങിയ soft drinks, Coca Cola, Fanta, Pepsi ഇതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. മൂന്നാമത്തത് പ്രോസസ്ഡ് മീറ്റ് നമ്മൾ അവോയ്ഡ് ചെയ്യുക, റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യുക, സോസേജ്, ഹോട്ട് ഡോഗ്സ് ഇതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. അടുത്ത് നമ്മൾ റിഫൈൻഡ് ഓയിൽ അവോയ്ഡ് ചെയ്യുക. ഈ റിഫൈൻഡ് ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എണ്ണ കനക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ നമ്മുടെ ഒരു റിഫൈൻഡ് ഓയിൽ എന്ന് പറയുമ്പോൾ. എണ്ണ പുറത്ത് വെച്ച് നമ്മൾ കനർത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിഫൈൻ ചെയ്ത് എണ്ണ എടുക്കുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക, റിഫൈൻഡ് ഓയിൽ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. അടുത്ത് നമ്മൾ റിഫൈൻഡ് ഗ്രെയിൻസ്, നമ്മൾ മൈദ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക, മൈദ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ മൈദ അവോയ്ഡ് ചെയ്യാൻ പറയുമ്പോഴും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്. മലയാളികൾ എല്ലാ ആൾക്കാരും പൊറോട്ട വളരെയധികം മലയാളികളുടെ ഒരു വികാരം എന്ന് തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഈ പൊറോട്ടയും ബീഫും. അപ്പൊ നമുക്ക് ഈ പൊറോട്ട നമുക്ക് കഴിക്കാം, നമുക്ക് എല്ലാ ദിവസവും നമ്മൾ കഴിച്ചിട്ട് നമുക്ക് ഒരു മാസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം പൊറോട്ട കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല. മാസത്തിലൊരു നാല് പ്രാവശ്യം, മലയാളികളാകുമ്പോൾ ഒരു നാല് പ്രാവശ്യം വരെ കഴിക്കാൻ ഒരു കുഴപ്പമില്ല. ഈ മൈദ ചെന്ന് ഗട്ടിൽ ചെന്നിട്ട് ഇത് വലിഞ്ഞു മുറുകി പശ പോലെയൊന്നും ആവത്തൊന്നുമില്ല, അപ്പൊ അങ്ങനെയൊന്നുമില്ല. പക്ഷെ the thing is, നമ്മൾ ഈ പൊറോട്ട എപ്പോഴാണ് കഴിക്കേണ്ടത്, എത്ര അളവിൽ നമ്മൾ കഴിക്കണം? Moderation is the key. മൂന്ന് പൊറോട്ട എന്ന് നമ്മൾ കഴിക്കുക, രണ്ടോ മൂന്നോ നമ്മൾ മാക്സിമം കഴിക്കുക, അല്ല അഞ്ചോ ആറൊന്നും കഴിക്കുക. നമ്മൾ രണ്ടോ മൂന്നോ പൊറോട്ട കഴിക്കുക, രണ്ടോ മൂന്നോ പൊറോട്ട അത് രാവിലെ ഒന്നും കഴിക്കാതിരിക്കുക. നമ്മുടെ ഒരു ഉച്ചയ്ക്ക് ഒരു ഇടനേരത്ത് കഴിക്കുക. അപ്പൊ ഡൈജഷൻ പെട്ടെന്ന് കൂടുതലായിരിക്കും ഈ ഇടനേരം ആകുമ്പോൾ. അപ്പൊ ഇടനേരത്ത് നമ്മൾ കഴിക്കുക, രാവിലെ ഒന്നും ഈ പൊറോട്ടയും ബീഫൊന്നും കഴിക്കാതിരിക്കുക. വൈകുന്നേരം അല്ലെങ്കിൽ ഒരു ഉച്ച സമയത്ത് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എപ്പോഴും നമ്മൾ ഈ ഒരു ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പൊറോട്ടയും ബീഫും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാം, ഒരു ലൈം ജ്യൂസ് നമുക്ക് കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ഡൈജഷൻ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും ഇവിടെ നമുക്ക് പറ്റും. അടുത്തൊരു കാര്യമാണ് പാക്കറ്റിലുള്ള നമ്മുടെ ചിപ്സ്, മിക്സ്ചേഴ്സ്, ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെഡിറ്ററേനിയൻ ഡയറ്റ് അവോയ്ഡ് ചെയ്യാനായിട്ട് പറയുന്നത്. എന്നാൽ പോലും നമുക്കിതെല്ലാം നമുക്കൊരു മാസത്തിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ കഴിക്കുന്നതെന്ന് വെച്ചാൽ യാതൊരു കുഴപ്പവുമില്ല, വളരെയധികം നോർമലായിട്ടൊരു കാര്യമാണ്, ഇതൊന്നും പ്രശ്നമുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു മെഡിറ്ററേനിയൻ ഡയറ്റിന്റെ ബേസിസിലാണ് ഞാൻ വളരെയധികം എഫക്റ്റീവായിട്ടും വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടും ഒരു ഡയറ്റ് പ്ലാനാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ ഈ ഡയറ്റ് പ്ലാനിന്റെ മെയിൻ ആയിട്ടൊരു ഉദ്ദേശം എന്ന് പറഞ്ഞ് വെച്ചാൽ തന്നെ എന്റെ എനിക്കൊരു മെയിൻ ആയിട്ടൊരു കാര്യമുണ്ട്. കാരണം എനിക്കെന്ന് പറയുമ്പോൾ എന്ത് ഡയറ്റ് എടുത്താലും എനിക്ക് ഒരുപാട് ഫുഡ് വേണം, എനിക്ക് വിശന്നിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് വിശന്നിരുന്ന് കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ തയ്യാറാക്കിയ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുമ്പോഴും അതൊക്കെ വെച്ചിട്ടാണ്, മനസ്സിൽ വെച്ചിട്ടാണ് ഞാനൊരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശന്നിരിക്കാൻ പാടില്ല. അപ്പൊ വിശക്കാതെ നമുക്ക് എങ്ങനെ നമുക്ക് വയറ് ഫുള്ളായിട്ടിരിക്കാൻ പറ്റും? അപ്പൊ ഫുൾ ഡേ, എൻറ്റയർ ഡേയും നമ്മുടെ വയർ എങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് വെക്കാം എന്നാൽ നമ്മളൊരു കൃത്യമായിട്ടൊരു ഡയറ്റ് എടുക്കുവാണ്. ബാലൻസ്ഡ് ഡയറ്റ് ആണ്, വെയിറ്റ് ലോസിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡയറ്റ് ആണ്. അപ്പൊ ഇതാണ് ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രാവിലെ നമുക്ക് എണീറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൻ്റെ അകത്ത് ഒരു രണ്ട് സ്പൂൺ ഉലുവ ഇടുക, ഒരു സ്പൂൺ ജീരകം ഇടുക, അത് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്കൊരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ തേൻ ഒഴിക്കുക. ഇതൊഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇത് നമ്മൾ കുടിക്കുക. ഇതാണ് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഈ ഉലുവയിലും ജീരകത്തിലും ഒരുപാടധികം ഫൈബർ ഉണ്ട്. വയറ് നന്നായിട്ട് നമുക്ക് ഫുള്ളായിട്ടിരിക്കാൻ വളരെ നല്ലതാണ്. ഉലുവയുടെയും ജീരകത്തിന്റെയും ഗുണങ്ങളെ പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ നിങ്ങൾ ചെന്ന് കാണുക. രണ്ടാമത്, നമ്മൾ എന്ത് പാനീയം കുടിക്കണം? ചില ആൾക്കാർ രാവിലെ എണീറ്റ് ചായ കുടിക്കണം, കോഫി കുടിക്കണം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. നിങ്ങൾ ചായയും കോഫിയും മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ മാക്സിമം കുടിക്കേണ്ടത് ഒരു കട്ടൻ ചായ കുടിക്കാൻ നോക്കുക. കട്ടൻ ചായയിൽ സീറോ കാലറിയാണ്, കട്ടൻ കാപ്പിയിൽ രണ്ട് കാലറിയാണ്. ഗ്രീൻ ടീ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൽ മൂന്ന് കാലറിയാണ്. ഗ്രീൻ ടീയിൽ ഒരുപാടധികം ആന്റി ഓക്സിഡൻസ്. അപ്പൊ ഈ മൂന്ന് കാര്യം, കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഗ്രീൻ ടീയോ നമുക്ക് ചായക്കും കോഫിക്കും പകരം നമുക്ക് കഴിക്കാവുന്നതാണ്. അടുത്ത് നമുക്ക് പ്രഭാതത്തിൽ നമുക്ക് എന്ത് ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്? അപ്പൊ എല്ലാ ആൾക്കാരും പറയും, അയ്യോ ഇഡലി കഴിച്ചൂടാ, ദോശ കഴിച്ചൂടാ. അങ്ങനെയൊന്നുമില്ല. ഇഡലി കഴിക്കാം, ദോശ കഴിക്കാം, നിങ്ങൾക്ക് പുട്ടും പയറും കഴിക്കാം. പുട്ടും പഴവും അവോയ്ഡ് ചെയ്യുക. പുട്ടും പഴവും അത്ര നല്ലതല്ല. പുട്ടും പയറും നിങ്ങൾ കഴിക്കാം. പപ്പടം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എന്ത് നമ്മൾ കഴിച്ചാലും വളരെയധികം മിതമായിട്ട് മോഡറേറ്റ് എമൗണ്ടിൽ കഴിക്കുക. ഇപ്പൊ ദോശയാണെങ്കിൽ ഒരു രണ്ട് ദോശ അല്ലെങ്കിൽ മൂന്ന് ദോശ, ഒരു രണ്ടോ മൂന്നോ ഇഡലി നമുക്ക് കഴിക്കാം, ഇടിയപ്പം കഴിക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പിന്നെയും ഞാൻ പറയുകയാണ്, ഇവിടെ നമ്മൾ ഒരിക്കലും അയ്യോ ഇഡലി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടും, എൻ്റെ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകും, അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ അങ്ങനെയൊന്നും നോക്കണ്ട. ഇതൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, പക്ഷേ രാവിലെ എണീറ്റ് പൊറോട്ട, ചോറ്, ബിരിയാണി ഇതൊന്നും നമ്മൾ കഴിക്കാതിരിക്കുക, പൂരി ഒന്നും കഴിക്കാതിരിക്കുക. നമുക്ക് പുട്ട് കഴിക്കാം, പുട്ടിന്റെ കൂടെ പയറ് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. പിന്നെ പപ്പടം നമ്മൾ കഴിക്കാതിരിക്കുക.
നമുക്ക് വേണമെങ്കിൽ ഇഡലി കഴിക്കാം, ദോശ കഴിക്കാം, ഇടിയപ്പം കഴിക്കാം, റൊട്ടി കഴിക്കാം, ചപ്പാത്തി കഴിക്കാം, ഇതെല്ലാം കഴിക്കാം. ബ്രെഡൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യും. ഇതിന്റെ കൂടെ എന്ത് കറി കഴിക്കണം? കടലക്കറിയാണ് ഏറ്റവും നല്ല കറി. നമുക്ക് കടലക്കറി കഴിക്കാം, മുട്ടക്കറി കഴിക്കാം, ഗ്രീൻ ബീൻസ് കറി കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ള രാജ്മ കഴിക്കാം. അപ്പൊ ഏത് കറി വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ ഇതാണ് നമ്മൾ ആദ്യത്തെ ഒരു കാര്യം. ഒരു കപ്പ് കറി നമ്മൾ കഴിക്കുക, കറി കൂടുതൽ കഴിക്കുക. രാവിലെ ഒരു മുട്ട കഴിക്കാൻ ശ്രമിക്കുക, മുട്ട ബുൾസയൊക്കെ കഴിക്കുക. അപ്പോൾ ഞാൻ മുട്ടയെ പറ്റിയുടെ മുട്ടയുടെ ഗുണങ്ങളെ പറ്റി, മുട്ട എങ്ങനെ കഴിക്കണമെന്ന് പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് ഒന്ന് കാണുക. അത് ഒരുപാടധികം ഉപയോഗപ്രദമായിട്ടൊരു വീഡിയോ ആയിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ബുൾസേ കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് എഗ് കഴിക്കുക. ഒരു മുട്ട നിങ്ങൾ നമ്മുടെ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇതാണ് നമ്മുടെ രാവിലത്തെ പ്രഭാത ഭക്ഷണം. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഒരു കപ്പ്, ഒരു ഒരു കപ്പില്ലെങ്കിൽ നമ്മൾ ഒരു അര കപ്പെങ്കിലും നമുക്ക് മുളപ്പിച്ച പയർ നമ്മൾ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു കപ്പ് വെജിറ്റബിൾസ് നമ്മൾ കഴിക്കുക. ഒനിയൻ, കുറച്ച് ഉള്ളി, കുറച്ച് ടൊമാറ്റോ, തക്കാളി, കുറച്ച് സാലഡ് വെള്ളരിക്ക, അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് കുറച്ച് ബീട്രൂട്ട്, ഇതെല്ലാം കൂടി അരിഞ്ഞ് നിങ്ങൾ ഒരു കപ്പ് നിങ്ങളിത് കഴിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ രാവിലത്തെ ഒരു പ്രഭാത ഭക്ഷണം എന്ന് പറയുമ്പോൾ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു ഒരു ഫുഡ് ഐറ്റം, അപ്പം, ദോശ, ഇഡലി, ചപ്പാത്തി, ഏതെങ്കിലും ഒരെണ്ണം, അതിന്റെ ഒരു മൂന്നെണ്ണം, രണ്ടോ മൂന്നെണ്ണം പ്ലസ് ഒരു കറി, നല്ലൊരു കറി നിങ്ങൾ കഴിക്കുക. അതിന്റെ കൂടെ മുളപ്പിച്ച പയറ്, അതിന്റെ കൂടെ ഒരു കപ്പ് വെജിറ്റബിൾസ്, അതിന്റെ കൂടെ ഒരു ബുൾസ അല്ലെങ്കിൽ പോസ്റ്റ് എഗ് കഴിക്കാം. നിങ്ങളൊരു വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുൾസ അല്ലെങ്കിൽ ഈ പോസ്റ്റ് എഗ് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആ മുട്ട നിങ്ങൾ അവിടെ അവോയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങൾ കടലയോ പയറോ അതിന്റെ എമൗണ്ട്, അതിന്റെ ക്വാണ്ടിറ്റി നിങ്ങൾ കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം. ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്കൊന്ന് റാഗി കൂരവ് കുറുക്കി കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് നിങ്ങൾക്ക് കാച്ചി, നിങ്ങൾക്ക് പാലിലോ വെള്ളത്തിലോ നിങ്ങൾക്ക് കാച്ചിയിട്ട് അതിൽ കുറച്ച് ചെറുപഴം അരിഞ്ഞിട്ട് അത് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് കുറച്ച് യോഗേർട്ട് എടുക്കുക. യോഗേർട്ടിന്റെ അകത്ത് കുറച്ച് ചിയാ സീഡ്സ് ഇടുക. ഇതിന്റെ അകത്തോട്ട് കുറച്ച് ചെറുപഴം അരിഞ്ഞിടുക. അതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് സ്ട്രോബെറീസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നമുക്ക് ബദാമോ നട്ട്സോ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ്, നമുക്ക് കട്ട് ഫ്രൂട്ട്സും കൂടി നമുക്ക് ഇതിലൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഇനി എപ്പോഴും കട്ട് ഫ്രൂട്ട്സ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിൻ്റെ അകത്ത് നമുക്ക് പേരയ്ക്ക ഉണ്ടായിരിക്കണം. പേരയ്ക്ക ഒരു മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഈസിലി നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്, വളരെ ഗുണമുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ഫൈബറും വൈറ്റമിൻ സിയുടെയും ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ പേരയ്ക്ക എന്ന് പറയുന്നത്. അപ്പൊ പേരയ്ക്ക, കപ്പയ്ക്ക, അതുപോലെ തന്നെ ആപ്പിൾ, ഓറഞ്ച്, നമുക്ക് ഏതെങ്കിലുമൊക്കെ കുറച്ച് തണ്ണിമത്തങ്ങയും പേരയ്ക്കയാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്. ഇത് നിങ്ങൾ മാക്സിമം ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത് നമുക്ക് ഓരോ ഓരോ ദിവസം ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നമുക്ക് ഒരു ദിവസം ഓട്സ് കഴിക്കാം, ഒരു ദിവസം നമുക്ക് റാഗി കഴിക്കാം, ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞ ഈ യോഗർട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യവും നമുക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിലായിട്ട് നമുക്ക് മാറ്റി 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 നമുക്ക് കഴിക്കാം. അപ്പൊ ഇതാണ് അടുത്തൊരു നമുക്ക് പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ പത്തര പതിനൊന്ന് മണിക്ക് നമുക്ക് എന്താണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ള കാര്യം. ഇനി ഈ ഒരു പത്തര മുതൽ പതിനൊന്ന് മണി ആ ഒരു ഇടയ്ക്കുള്ള ഒരു സമയത്തിന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആ നമ്മുടെ കാപ്പിയുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ നമുക്ക് മുളപ്പിച്ച പയർ തന്ന് അപ്പൊ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള മുളപ്പിച്ച പയർ ഈ ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു സമയം വേണമെങ്കിൽ നമുക്ക് ആ ഒരു മുളപ്പിച്ച പയർ കഴിക്കാം. അപ്പൊ ഇതും കൂടി നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യം ഓൾട്ടർനേറ്റ് ആയിട്ട് എടുക്കുക. അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കാപ്പിയുടെ കൂടെ കഴിക്കാൻ പറ്റാത്ത മുളപ്പിച്ച പയറോട് ഇതിന്റെ കൂടെ കഴിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾ പത്തര പതിനൊന്ന് മണിക്ക് നമ്മൾ കഴിക്കേണ്ട കാര്യം. ഇനി നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ എന്താ കഴിക്കേണ്ടത്? ഉച്ചയ്ക്ക് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഒരു കപ്പ് ചോറ്, ഇപ്പൊ അര കപ്പ് എന്നാണ് നമ്മൾക്ക് ആക്ച്വലി പറയുന്നത്. പക്ഷേ നമുക്ക് ഒരു കപ്പ് ചോറ് കഴിക്കാം. ചോറ് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കപ്പ് ചോറ് നമുക്ക് കഴിക്കാം. ഒരു കപ്പ് ചോറ് എടുക്കുക, ഒരുപാട് കറി എടുക്കുക. ഈ കറി എന്ന് പറയുമ്പോൾ ഇലക്കറി, എല്ലാ ദിവസവും മുരിങ്ങയില കറി, മുരിങ്ങയില തോരൻ ഉൾപ്പെടുത്താനായിട്ട് നിങ്ങൾ നോക്കുക. മുരിങ്ങയില നിങ്ങൾ മാക്സിമം കഴിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ മുരിങ്ങയില നിങ്ങൾക്കൊന്ന് ഡാല് പോലെ നിങ്ങൾക്ക് വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ തോരനായി കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വിഴുക്കുരട്ടി ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മുരിങ്ങയില നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചീര കഴിക്കാം. പക്ഷെ എപ്പോഴും നമ്മൾ മുരിങ്ങയില ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നമുക്ക് ചീരത്തോരൻ കഴിക്കാം, മത്തന്റെ ഇല തോരൻ കഴിക്കാം, കോവയ്ക്കയുടെ ഇല തോരൻ കഴിക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു ഇല തോരൻ നമ്മൾ കഴിക്കാം. ഇതിന്റെ കൂടെ നമുക്കൊരു സാമ്പാർ വളരെയധികം നല്ലൊരു കാര്യമാണ്. സാമ്പാറിൽ കായമുണ്ട്, ഗ്യാസ്ട്രിക് ക്യാൻസർ, കോളൻ ക്യാൻസർ ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ സാമ്പാർ എന്ന് പറയുമ്പോൾ. സാമ്പാറും അതുപോലെ തന്നെ ഒരു മോരും ഇങ്ങനെ എല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് കറികൾ ചേർത്ത് നമുക്ക് മാക്സിമം കറി എടുത്തുകൊണ്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇനി ഇതിന്റെ കൂടെ നമുക്ക് ഒരു മുട്ട ഓംലെറ്റ് ആഡ് ചെയ്യാം. നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ട ഓംലെറ്റ് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് ഫിഷ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് ചിക്കൻ, ആഴ്ചയിൽ മൂന്ന് ദിവസം മാക്സിമം നിങ്ങൾക്ക് ചിക്കൻ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിഷ്, അതും ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ചാള, അതായത് മത്തിയും നെത്തോലിയും ഇതും, പിന്നെ അതേപോലെ തന്നെ നമുക്ക് എഗ്ഗും. വീണ്ടും ഞാൻ പറയുവാണ്, ഈ മീനെന്ന് പറയുമ്പോൾ ഒരിക്കലും പൊരിച്ച മീനല്ല, ഫ്രൈ ചെയ്ത മീനല്ല, നമ്മൾ എപ്പോഴും കറി വെച്ച മീനാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ ഈ നമ്മൾ ഒരു ചോറ് കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഒരു കപ്പ് ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുക. ഒരു കപ്പ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു കപ്പ് ഫ്രൂട്ട്സ്, ഒരു കപ്പ് വെജിറ്റബിൾസ് നമ്മൾ ആഡ് ചെയ്യുക. ഈ ഒരു ഫ്രൂട്ട്സ് ഞാൻ ആഡ് ചെയ്യാൻ പിന്നെയും പറയുവാണ്, പേരക്കയിലും ഇൻക്ലൂഡ് ചെയ്യണം, അതുപോലെ തന്നെ വാട്ടർ മെലണും നമുക്ക് മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. കൂടെ ക്യാരറ്റ്, ബീട്രൂട്ട്, സാലഡ്, വെള്ളരിക്ക നമ്മൾ ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ഇത് നമുക്ക് കഴിക്കാം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു സമയം നമുക്ക് ഇടയ്ക്ക് നമുക്ക് വിശക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ലൈം ജ്യൂസ്, അതായത് നാരങ്ങ വെള്ളം ഒരു ഗ്ലാസും കുടിക്കാം, അതിൻ്റെ കൂടെ ഒരു ഏത്തപ്പഴം നമുക്ക് കഴിക്കാം. ഈ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് വിശക്കണം, ഇടയ്ക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് നിങ്ങളുടെ വിശപ്പ് മാറ്റാം. ഇവിടെ നമ്മുടെ ചോറെല്ലാം നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊരു മൂന്നര നാല് മണിയാകുമ്പോൾ നമുക്ക് ഒരു glass A B C juice, നമുക്ക് സ്മൂത്തി നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ എ ബി സി ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഈ സ്മൂത്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ചെന്ന് കാണുക. വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ ചെന്ന് കാണുക. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ആ സ്മൂത്തി അടിച്ച് കുടിക്കുക. വളരെയധികം എഫക്റ്റീവ് ആണ് ഈ ഒരു വെയിറ്റ് ലോസ് ജേർണിയിൽ ഈ ഒരു എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ചില ആൾക്കാർക്ക് ചായ കുടിച്ചേ പറ്റൂ. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചായ കുടിക്കാം, പക്ഷെ ചായയുടെ അളവ് കുറയ്ക്കാം. ഒരു ഗ്ലാസ് കുടിച്ചോണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അര ഗ്ലാസ് ചായ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ചായയുടെ അളവ് നിങ്ങൾ കുറയ്ക്കുക.
അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചായ ഇല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി, അല്ലെങ്കിൽ ബ്ലാക്ക് ടീ കുടിക്കാം. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് എന്താ കഴിക്കാവുന്നത്? കഴിക്കേണ്ടത് നമ്മൾ പഴം പുഴുങ്ങിയത് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു മുട്ട നമുക്ക് ബുൾസൈ അടിച്ച് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ സുണ്ടൽ നമുക്ക് കഴിക്കാം. അപ്പോ സുണ്ടൽ എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ സുണ്ടൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ചെന്നിട്ട് സുണ്ടൽ നിങ്ങൾ ട്രൈ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാടധികം സുണ്ടൽ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ സുണ്ടൽ ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ ഇതാണ് നമുക്ക് വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആഹാരം എന്ന് പറയുന്നത്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പയർ നമുക്ക് പുഴുങ്ങി, പയറും തേങ്ങയെല്ലാം കൂടിയിട്ട് പയർ പുഴുങ്ങിയോ കടല പുഴുങ്ങിയോ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ, നമുക്ക് നമ്മുടെ മധുരക്കിഴങ്ങ്, അല്ലെങ്കിൽ നമുക്ക് കാച്ചിലോ ചേനോ ഇതെന്തെങ്കിലും നമുക്ക് പുഴുങ്ങി കഴിക്കാം. ചക്ക പുഴുങ്ങി കഴിക്കാം. ഇതെന്തെങ്കിലുമൊക്കെ നമുക്ക് പുഴുങ്ങി ഒരു പുഴുക്ക് വർഗം നമുക്ക് കഴിക്കാം. പക്ഷെ എപ്പോഴും ചീനി അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചീനി അങ്ങനെ കഴിക്കാതിരിക്കുക. ഇപ്പൊ കാച്ചിലോ ചേമ്പോ ചേന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പുഴുങ്ങി കഴിക്കാം. ഇതിന്റെ അല്ലെങ്കിൽ തന്നെ നമുക്ക് മധുരക്കിഴങ്ങ് വളരെയധികം എഫക്റ്റീവ് ആയിട്ടൊരു കാര്യമാണ്. ഒരുപാടധികം ഫൈബറും വൈറ്റമിൻസ് ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ മധുരക്കിഴങ്ങ്. നിങ്ങൾക്ക് മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡിന്നർ, ഡിന്നറിൽ വരുമ്പോൾ നമുക്ക് കുറച്ചധികം ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇനി ഡിന്നർ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചധികം ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്. ഡിന്നറിന്റെ അകത്താണെങ്കിലും നിങ്ങൾ മാക്സിമം ഒരു കപ്പ് വെജിറ്റബിൾസ് നിങ്ങൾ എപ്പോഴും ആഡ് ചെയ്യുക. മാത്രമല്ല ഈ ഡിന്നറിന്റെ കൂടെ നിങ്ങൾ കഴിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഞാൻ എന്താ ഡിന്നറിന് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഒരു ചപ്പാത്തി എടുക്കും. ഒരു ചപ്പാത്തി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ വെക്കും. അപ്പൊ അതായത് നമ്മൾ പുഴുങ്ങിയ സ്വീറ്റ് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത ചപ്പാത്തിയിലേക്ക് വെക്കും. അതിന്റെ കൂടെ ഡയറ്റ് പനീർ ഞാൻ വെക്കും. അപ്പൊ ഡയറ്റ് പനീർ എങ്ങനെ ഉണ്ടാക്കണോ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഡയറ്റ് പനീർ വെക്കും. ഡയറ്റ് പനീർ വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു കപ്പ് വെജിറ്റബിൾസ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വെക്കും. സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് ഇത് ഞാൻ റോൾ ചെയ്യും. ഇത് റോൾ ചെയ്ത് ഞാൻ കഴിക്കാറുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾ വെജി നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പൊരിച്ച മുട്ട നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്ക് വെക്കാവുന്നതാണ്. ഒരു ബുൾസ അടിച്ചിട്ട് ആ ബുൾസ നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്ക് വെക്കാവുന്നതാണ്. ഇനി എന്താണ് ഈ ഡയറ്റ് പനീർ? നോർമലി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പനീറിനകത്ത് ഒരുപാടധികം കാലറീസ് ഉണ്ടായിരിക്കും. അപ്പൊ മാത്രമല്ല അത്രയ്ക്ക് നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും പറ്റത്തില്ല. ഒരുപാട് അൺഹൈജീനിക് കണ്ടീഷൻസിലൊക്കെയാണ് ഈ പനീർ ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഡയറ്റ് പനീർ എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അത് ഇച്ചിരി നല്ല കോസ്റ്റ്ലി ആണ്. അപ്പൊ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഡയറ്റ് പനീർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? നമുക്ക് കുറച്ച് പാലെടുക്കാം. പാല് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ ആ പാല് അതിൻ്റെ അകത്ത് കുറെ കട്ട കട്ടയായിട്ട് കിട്ടും. ഇതാണ് നമുക്ക് പനീർ. അപ്പൊ ഇത് നമ്മൾ അരിച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ ഒരു ചപ്പാത്തിയിലേക്ക് നമ്മൾ സ്പ്രെഡ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഇതാണ് നമ്മുടെ ഡയറ്റ് പനീർ എന്ന് പറയുമ്പോൾ. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സും പ്രോട്ടീൻ്റെ കണ്ടന്റ് ഉള്ള ഭയങ്കര നല്ലൊരു കാര്യമാണ് ഈ ഒരു ഡയറ്റ് പനീർ എന്ന് പറയുമ്പോൾ. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഡയറ്റ് പനീർ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ വേറൊരു ഓൾട്ടർനേറ്റീവ് ആണ് നമുക്കൊരു വെജിറ്റബിൾ സൂപ്പ്. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നമുക്ക് ഇത് രണ്ടും നമുക്ക് മാറി മാറി ഉപയോഗിക്കാം. ഈ ഒരു വെജിറ്റബിൾ സൂപ്പ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരുപാടധികം വൈറ്റമിൻസും മിനറൽസും ഉള്ള ഒരു സൂപ്പാണ്. അപ്പൊ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് നമ്മുടെ പംകിനാണ്.
മത്തങ്ങ. അപ്പൊ നമുക്കൊരു മത്തങ്ങ എടുക്കുക, ഒരു ഹാഫ് നമുക്ക് മത്തങ്ങ എടുക്കുക. ഇതിന്റെ കൂടെ നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ബീൻസ്, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചില്ലി, നമുക്ക് എരിവിന് വേണ്ടി കുറച്ച് ചില്ലി നമുക്ക് ആഡ് ചെയ്യാം, കുറച്ച് കുരുമുളക് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടാറ്റോ ഇതിന്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഡാൽ ഇടുക, സോയാ ചങ്ക്സ് ഇടുക. ഇതും കൂടി ഇട്ടിട്ട് ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പയറോ രാജ്മ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഇതും കൂടി നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ഒരു കുക്കറിലിട്ട് നമ്മൾ വേവിച്ച് ഒരു വിസിൽ കേട്ടിട്ട് നമ്മളിതെടുത്ത് നമ്മൾ കുറച്ച് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് എരിവ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് ഒരു സ്പൂണിൽ നമുക്ക് കോരി കുടിക്കാവുന്നതാണ്. ഇതും വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ സൂപ്പ് തന്നെയാണ്. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഡിന്നർ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഡിന്നർ നമുക്കിങ്ങനെ കുറച്ച് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്, നമുക്കിതിൽ ഏത് വേണോ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അരക്കപ്പ് ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അരക്കപ്പ് ചോറ് കഴിക്കാം, ഒരു കപ്പ് കഴിക്കരുത്, അരക്കപ്പ് ചോറ് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. കാരണം ചില ആൾക്കാർക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ അവർക്ക് അതൊരു ഒരു അസ്വസ്ഥതയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അരക്കപ്പ് ചോറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിന്നറിന്റെ കൂടെ നമുക്ക് കഴിക്കാം. അപ്പൊ ഇതാണ് നമ്മൾ ബേസിക്കലി നമ്മുടെ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. വളരെയധികം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടൊരു ഡയറ്റാണ്, ഒരുപാടധികം പൈസ ഒന്നും ചെലവാകുന്ന ഒരു ഡയറ്റ് അല്ല. നമ്മുടെ ചുറ്റും കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡയറ്റ് പ്ലാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഡയറ്റ് പ്ലാന്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും വിശന്നിരുന്നിട്ട് നിങ്ങൾ ഈ ഒരു ഡയറ്റ് പ്ലാൻ എടുക്കരുത്. നമുക്ക് എല്ലാ ആൾക്കാർക്കും വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ വിശന്നിരിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു വളരെയധികം സ്മൂത്ത് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാൻ ആണ്. ആരും തന്നെ ഭയങ്കരമായിട്ടുള്ള കഠിനമായിട്ടുള്ള രീതിയിലുള്ള എക്സസൈസുകളോ കഠിനമായിട്ടുള്ള രീതിയിലുള്ള ഡയറ്റുകളോ എടുക്കാതിരിക്കുക. കാരണം ഇതൊക്കെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമുക്കത് കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിത് ഒരു ഒരു കാര്യം നമ്മൾ അവോയ്ഡ്, നമ്മുടെ ലൈഫിൽ ഒരു കാര്യം നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അത് നമുക്ക് അതിനോടുള്ള ആർത്തി നമുക്ക് ഭയങ്കരമായിട്ട് കൂടും. അപ്പൊ അത് നമ്മൾ കുറയ്ക്കുക. അപ്പൊ നമ്മൾ എല്ലാ കാര്യവും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. മോഡറേഷൻ is the key. അമിതമായാൽ അമൃതം വിഷമാണ്. ഈ ഒരു കാര്യം മാത്രമാണ് നമ്മൾ എപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫിൽ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ഈ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലായിക്കൊണ്ട് വേണം നമ്മൾ ഏതൊരു ഡയറ്റ് നമ്മുടെ ലൈഫിലേക്ക് എടുക്കാനായിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ ചാനൽ കമന്റ് ചെയ്യുക. Till then, it's me Pranav P Nair signing off. Bye bye.